ഹായ് ഹലോ അസ്സലാമു അലൈക്കും നമസ്കാരം. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ അൽഹംദുലില്ലാ എനിക്കും സുഖമാണ്. അപ്പോൾ ഞാനിന്നൊരു നാരങ്ങ അച്ചാറാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. വടുകപ്പുളി നാരങ്ങയാണ്. അപ്പോൾ നാരങ്ങ ചെറുതായി മുറിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് പച്ചമുളക്, പിന്നെ അതിനാവശ്യത്തിനുള്ള പൊടികളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ചെറുതായിട്ട് ഒരു ഒരു ചെറിയൊരു ബോളിന്റെ അത്ര പുളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞിട്ട് അരിച്ചിട്ടുള്ള വെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ശകലം ഉപ്പും ചേർത്തിട്ട് നമ്മളതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഗ്യാസ് ഒന്ന് കൂടിയ ഫ്ലെയിമിലല്ലാണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ബാക്കിയുള്ള പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും മൂന്ന് സംഭവങ്ങൾ ചേർത്തിട്ടുള്ളൂ. പിന്നെ ശകലം കായം പൊടി കൂടെ അതിന്റെ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പൊടികൾ ചേർത്തിട്ട് നല്ല ഒന്ന് ഒന്ന് തിളച്ചിതായി വന്ന സമയത്ത് നമ്മൾ ഉരുക്കി വെച്ചിട്ടിരുന്ന ശർക്കര ഉണ്ടായിരുന്നു. അപ്പോൾ ആ ശർക്കര പാവ് അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ല ഒന്ന് നന്നായി തിളച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ല പാകമായി വരുന്ന പരുവാകുമ്പോഴാണ് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള നാരങ്ങ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇതേവരെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാരങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരുപാട് കിടന്ന് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്നിങ്ങനെ തിള വരുന്ന ആ സമയമാകുമ്പത്തിനും നമ്മൾ അത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കണം കേട്ടോ. നല്ല കിടന്ന് തിളച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് ശേഷം ഇനി നമുക്കതൊന്ന് വറവിട്ട് കൊടുക്കണം. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതിൽ കുറച്ച് ഉലുവ, രണ്ട് മണി ഉലുവ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ തന്നെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് നമ്മൾ വിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും കിട്ടുള്ളൂ. അപ്പോൾ അത് എല്ലാം ഒന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ അത് അച്ചാറിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി നാരങ്ങച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ thank you.